Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രമുഖ നടന്മാരെ കുറിച്ചൊക്കെ ആരോപണങ്ങൾ ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അവരുടെ ഇങ്ങനെ ആരോപണങ്ങൾ വന്നത് സത്യസന്ധമായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്താ പറഞ്ഞാൽ അവർ സിനിമയിൽ പൊതുവെ ഇങ്ങനെ ആരോപണങ്ങൾ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവാറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഉണ്ടാവാറുണ്ട്.
പിന്നെ
പിന്നെ ഇങ്ങനെ jayasurya, Siddique ഇനെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ ആരോപണങ്ങൾ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അപ്പോൾ അതൊക്കെ സത്യമാണെന്ന് തോന്നുന്നുണ്ടോ, അല്ല അത് വരുന്നതൊക്കെ ഫേക്കായിട്ട് തോന്നുന്നുണ്ടോ?
സത്യമാണെന്നാണ് തോന്നുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സാർക്ക് എന്താണ് ഇത് പറയാനുള്ളത്?
എനിക്കതിനെ കൂടുതൽ അതിനെക്കുറിച്ച് അറിയില്ല. എന്നാലും ഇപ്പം ഇന്നലെ ചെയ്ത കാര്യങ്ങൾ I am happy with that. കാരണം ആരോപണം വന്ന സ്ഥിതിക്ക് അവർ റിസൈൻ ചെയ്യുക തന്നെയാണ് നല്ലത്. ഇനി അത് ആരോപണത്തിനൊക്കെ ശേഷം കറക്റ്റായിട്ട് മാത്രം ഒരു പോസ്റ്റ് കണ്ടിന്യൂ ചെയ്താൽ മതി തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇനിയും പ്രമുഖ നടന്മാരെ ആരൊക്കെ ഇനി ഇതുപോലെ ആരോപണങ്ങളിൽ പുറത്തേക്ക് വരുമെന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഫിലിം ഫീൽഡിനെ കുറിച്ച് നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് കേൾവി എന്താ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉള്ളതാണെന്ന്. അപ്പം അത് കാരണം ആരാ നല്ലത് ആരാ ചീത്തയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ വന്ന സ്ഥിതിക്ക് എല്ലാവരും റിസൈൻ ചെയ്യുക തന്നെയാണ് നല്ലത്.
സിനിമയിലെ പെൺകുട്ടികളെ നേരിടുന്ന പീഡനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് ഞാൻ സോഷ്യൽ മീഡിയയിലും പത്രത്തിലും വായിച്ചുള്ള അറിവേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അവർ പറയുന്നത് ശരിയാണെങ്കിൽ ആ തെറ്റ് ചെയ്യുന്നവർ അതിനുള്ള ശിക്ഷ അനുഭവിക്കണം തന്നെയാണ് ഞങ്ങൾ. എന്ന് വെച്ചാൽ ഞാനും ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീകൾ നേരിടുന്ന ഈ പീഡനത്തിനെതിരെ പ്രതികരിക്കേണ്ട എല്ലാ സ്ത്രീകളുടെയും ഒരു കടമയാണ്. അപ്പോൾ അത് സത്യാവസ്ഥ പുറത്തു വരട്ടെ. അത് അങ്ങനെ കുറ്റവാളികളുണ്ടെങ്കിൽ അത് അതിനുള്ള ശിക്ഷ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
ഇനിയും പ്രമുഖ നടന്മാർ ഇതേപോലെ പുറത്തേക്ക് ആരോപണങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെ നടന്മാരാണ് അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
അങ്ങനെ അതിനെക്കുറിച്ച് പറയാൻ അറിയില്ല. നമ്മളൊരു ഒരാളെക്കുറിച്ച് പൂർണ്ണമായൊരു തെളിവില്ലാതെ നമുക്ക് ഒരാളെയും കുറ്റാരോപണം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
സിദ് Siddique, jayasurya അവരെക്കുറിച്ചാണ് ഇപ്പം ആരോപണം കൂടി വരുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പേഴ്സണലി ഇവരുടെയൊക്കെ ഫിലിം കണ്ടിട്ടുണ്ട്, ഇഷ്ടമുള്ള നടന്മാരാണ്. പക്ഷേ ഇവർക്ക് പിന്നിൽ ഇങ്ങനെയൊരു ഇതുണ്ടോയെന്ന് നമുക്ക് അറിയില്ല, സത്യാവസ്ഥ അറിയില്ല. അപ്പം അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യമായിട്ടും.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ചില ഇഷ്ടമുള്ള നടന്മാരാണ് ഇവർ. ഒരുപാട് ഫിലിംസ് കണ്ടിട്ടുണ്ട്, നല്ല ക്യാരക്ടേഴ്സാണ്. അപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഉണ്ടാവരുതേ എന്നാണ് ആഗ്രഹിക്കുന്നത്.
ജയസൂര്യനെ കുറിച്ചൊക്കെ ആരോപണങ്ങൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? jayasurya അങ്ങനെ ഉള്ള ഒരു നടനാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള നടനാണെന്ന് തോന്നിയിട്ടില്ല ഇതുവരെയും. പിന്നെ ആരോപണങ്ങളൊക്കെ അല്ലേ വരുന്നത്. അപ്പം കറക്റ്റായിട്ടുള്ള അതിൻ്റെ പോലീസ് അന്വേഷിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പൃഥ്വിരാജ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടല്ലോ, ഇപ്പം എല്ലാ മീഡിയാസ് തന്നെ മീഡിയ പറയുന്നത് കേട്ടിട്ട് നമുക്കൊരു വിലയിരുത്താൻ പറ്റില്ലല്ലോ. എന്ത് കാര്യത്തിലാണെങ്കിലും മീഡിയ പറയുന്ന അനുസരിച്ച് നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല.
കറക്റ്റ് തെറ്റ് ചെയ്തവർ ആരാണെങ്കിലും ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അതിനോടേ ഞങ്ങളും യോജിക്കുന്നുള്ളൂ. ഒരു പൗരൻ എന്ന രീതിയിലാണെങ്കിലും പയ്യനെന്ന രീതിയിലാണെങ്കിലും അതേ പറയാനുള്ളൂ. വേറെ ആയിട്ടൊന്നും പറയാനില്ല.
ഇനി ഇനി ആരോപണങ്ങൾ കൂടി വരുന്ന നടന്മാരിൽ ആരെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന?
അറിയാവുന്ന ഇതുവരെ അങ്ങനെ ഇല്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ അറിയാവുന്നതായിട്ടുള്ളൂ. അതിപ്പം ട്രോൾ പേജുകളിലാണെങ്കിൽ തന്നെയും മറ്റ് ഇപ്പം സ്റ്റോറികളിലാണെങ്കിൽ തന്നെ കേൾക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ. ഞങ്ങളിപ്പം കറക്റ്റ് അത് ഇപ്പം ഈ ഏത് വാർത്തയിലാണ് നോക്കേണ്ടത് എന്നുള്ള കാര്യം നോക്കാറില്ല അതിനെക്കുറിച്ച്. അപ്പം
അല്ലെങ്കിലും ഒരു രീതിയിലുള്ള തെളിവുമില്ലാതെ നമ്മൾ ആരെയും കുറ്റം പറയുന്നത് ശരിയല്ലല്ലോ. അപ്പം എല്ലാ കാര്യങ്ങളും തെളിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം. കാര്യം കുറേ ആരോപണങ്ങൾ വന്നിട്ട് വീണ്ടും അവർ ആ ഈ നടനല്ല പറഞ്ഞത്, jayasurya യുടെ കാര്യത്തിലായാലും ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ട് അത് പിന്നെ അല്ല എന്ന് പറഞ്ഞൊരു സംഭവം ഇപ്പോൾ ഉണ്ടായല്ലോ. അപ്പം അത് വരട്ടെ. പിന്നെ നമ്മളെ അമ്മയിലെ എല്ലാവരും മാറിയല്ലോ, രാജിവെച്ചല്ലോ. അപ്പോൾ പുതിയ ആൾക്കാർ വരട്ടെ, പൃഥ്വിരാജിനെ പോലുള്ള ആൾക്കാർ വരട്ടെ. അതാണ് നമ്മളെ ആ പൃഥ്വിരാജ് ഒരു നല്ല
പൃഥ്വിരാജ് വരണം എന്നാണോ ആഗ്രഹം?
പൃഥ്വിരാജ് വരണം എന്ന് പറഞ്ഞ്
വ്യക്തിയാണ് എന്നാണ് ഒരു പൊതുവേ ഉള്ള ഒരു ഇത്.
ഇനി അങ്ങനെ അങ്ങനെ ആരാ ഇനി സിനിമയിൽ അമ്മയിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന നടന്മാരിൽ ആരാ?
പൃഥ്വിരാജ് മെയിനായിട്ട് വേണമെന്നാണ്.
പൃഥ്വിരാജ് മെയിനായിട്ട് വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഒരുപാട് കാര്യങ്ങളറിയാം. ഇപ്പം തന്നെ ഇപ്പം വേറൊരാളുടെ അടുത്ത് ചോദിച്ചു കഴിയുമ്പോൾ കറക്റ്റ് കാര്യമായിരിക്കത്തില്ല പറയുന്നത്, അതിൻ്റെ രണ്ട് വശമായിട്ടായിരിക്കും പറയുന്നത്. പക്ഷേ പൃഥ്വിരാജിൻ്റെ അടുത്ത് പൃഥ്വിരാജിൻ്റെ ഏത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ജെന്യൂനായിട്ടുള്ള അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ സംസാരിക്കുന്ന രീതിയും ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരു മണ്ടൻ സംസാരിക്കുന്ന രീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം അറിയാമല്ലോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ. ഏ അയാളൊരു ഇതിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പം നടന്മാരാണ് അവർ, പിന്നെ ആരാണ് തീരുമാനിക്കുന്നത് നിർത്തുന്നത് എന്നൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളാണ്. അതിനോട് യോജിക്കും. പൃഥ്വിരാജ് വന്നാൽ ഇത്തിരി കൂടി ബെറ്റർ ആയിരിക്കും. പൃഥ്വിരാജ് പറഞ്ഞ കാര്യം ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയാസ് ഇങ്ങനെ ചോദിച്ചപ്പോൾ മീഡിയാസിൻ്റെ എല്ലാ കാര്യങ്ങളും മീഡിയാസ് പറയുന്നതാണോ ഈ കാര്യം എന്നുള്ളതിനെക്കുറിച്ച് അതേ പറയാനുള്ളൂ. വേറെ കാര്യങ്ങളായിട്ടൊന്നും.
Thank you. ചേട്ടാ, എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
കമ്മിറ്റിയെ പറ്റിയിട്ടുള്ള വ്യത്യാസം പറഞ്ഞാൽ നിങ്ങളൊരു പെൺകുട്ടികളാണ്. ഒരു പ്രസവം പറയണത് മരുജന്മം എടുക്കുന്നതാണ്. നിങ്ങൾ സമ്മതിക്കാതെ അയാൾ കയറി കൈപ്പിടിക്കുമോ? ഏ നിങ്ങളുടെ സമ്മതമില്ലാതെയോ മറ്റുള്ളവരെ എന്താ വെച്ചാൽ എനിക്ക് പെണ്ണുങ്ങൾ പറഞ്ഞാൽ വലിയ എൻ്റെ വീട്ടിലും പെങ്ങന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് ഡ്രസ്സുകളുടെ മാറ്റങ്ങളും പല ഇതും കൊണ്ടാണ് കുട്ടികൾ ഇതായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാം. നിങ്ങളൊരു പെൺകുട്ടിയാണ്, നാളേക്ക് നിങ്ങൾക്കൊരു കല്യാണമാകാം, പത്ത് മാസം ചുമന്നൊരു കുട്ടി പിറക്കുമ്പോൾ അതിൻ്റെ വേദന എന്താണെന്നുള്ളത് അറിയാം. അപ്പോൾ അതിൽ ഒരുപാട് കണ്ടീഷനുണ്ട്. ഒരു പ്രസവം പറയണത് ഡോക്ടർമാരിനെ ഇവിടെ അമ്മമാർക്കാണ് അതിൻ്റെ ഏറ്റവും ഇത്. അതിൽ ജനിച്ച് കുട്ടി കിട്ടിയാൽ കുട്ടി, ഇല്ലെങ്കിലോ തള്ളയാണെങ്കിൽ തള്ള. അത് മറുജന്മം എടുക്കുന്നതാണ് ഒരു പെണ്ണ്. ഏറ്റവും ഒരു പെണ്ണാണ് നാട്ടിലെ നല്ലത്. അതിനിന്ന് പല ആൺകുട്ടികളും പല പോലെയും ബോധപൂർവങ്ങളും പലതും ഇതിനാണ്.
സിനിമയിൽ നടക്കുന്നത് ആരോപണങ്ങളൊക്കെ സത്യമാണെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ സിനിമ പറയണത് അവരെ നടന്മാരാണ്. അതിലെന്താ കുട്ടി പറയാനുള്ളത്?
പല നുണയും ഉണ്ടാകും, പല സത്യങ്ങളും ഉണ്ടാകും. അതിന് വെളിയിലുള്ളവർക്ക് എന്തെങ്കിലും അറിയോ? അകത്ത് നടക്കണ കാര്യം പുറത്തുള്ളവർക്ക് എന്തെങ്കിലും അറിയോ? എൻ്റെ വീട്ടിൽ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യണു, എൻ്റെ വീട്ടിനെ കുറിച്ച് എനിക്ക് എന്തെങ്കിലും അറിയോ? എൻ്റെ പുറത്തിറങ്ങിയ എൻ്റെ പെങ്ങന്മാരെങ്ങനെയോ അതേപോലെ തന്നെ നമ്മളും കാണേണ്ടത്.
ചേട്ടാ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് എന്താണ് സാർക്ക് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്? കാലാകാലം നടക്കുന്നതല്ലേ. ഒരു ആക്ഷൻ, ഒരു ഒരു സി ഒരു എന്താ പറയുക, സിനിമയിൽ കയറണമെങ്കിൽ അവർ പറഞ്ഞത് അനുസരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ അവർ ഇത് അവർക്ക് അവരിനനുസരിച്ച് പോയി കഴിഞ്ഞാൽ അവർ മുന്നോട്ടുണ്ടാവും. ഇല്ല, അത് അത് സ്വാഭാവികമാണ്. എന്നാൽ സിനിമയിലെന്നില്ല, പൊതുവെ നാട്ടിൽ നടക്കുന്ന സംഭവം അതാണ്. പിന്നെ അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. ഇതിപ്പോൾ അതിശയമൊന്നുമില്ല അല്ലേ? ചെറിയ കുട്ടികളടക്കം വലിയത് വരെ പീഡിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഇതിൽ പുതിയതായിട്ട് ഇപ്പോൾ ഒന്നുമില്ല. എന്താണ് നമ്മൾ ഈ പൈസ ഉണ്ടാക്കണ മിണ്ടാണ്ടിരിക്കുക നല്ലത്. ഒക്കെ അവരവർ പണി നോക്കി ഉള്ള പണിയെടുത്ത് സന്തോഷം ജീവിക്കാൻ നല്ലത്. ഇതിലിപ്പോൾ ഇങ്ങനെ പോയാലേ സിനിമയ്ക്ക് കയറാൻ വേണ്ടി അങ്ങനത്തെ തൊഴിൽ വേണ്ട വെക്കണം. ഇതെല്ലാം കൂടെ ചെയ്തിട്ട് പിന്നെ എന്നെ അങ്ങനെ ചെയ്ത് എന്നെ എങ്ങനെ ചെയ്തിട്ട് പറഞ്ഞ് ഒരു കാര്യമില്ല. എന്തിൻ്റെ ഒരു ആവശ്യം ഇത് അല്ലേ? ആവശ്യത്തിന് നമുക്ക് എന്താണ് അത് ഒന്ന് അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും പൈസ, അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കി, ആരില്ലെങ്കിൽ അവർ ദൈവം തന്ന കൈകാലില്ല, അത് വെച്ച് ജീവിച്ചൂടെ? ഇപ്പം സിനിമക്കാരൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാ കാരണം പിന്നെ പരാതി വേറെ, ഇവരങ്ങനെ ചെയ്ത് ഇവരിങ്ങനെ ചെയ്ത് എന്തിൻ്റെ ആവശ്യം നിൽക്കണ്? ഒക്കെ അവരൊരു കാര്യം നോക്കി പോയി പുത്തം കഴിഞ്ഞപ്പോൾ നിങ്ങളും വരണ ഞങ്ങൾ ഇതിങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഏ, പ്രമുഖ നടന്മാരെ കുറിച്ചും സംവിധായകനെ കുറിച്ചൊക്കെ ആരോപണങ്ങൾ കൂടി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇല്ല, അത് പെണ്ണുങ്ങൾ ഉള്ള കാരണമല്ലേ ഇവരിങ്ങനെ ചോദിക്കുന്നത്. പെണ്ണുങ്ങളങ്ങനെ നിൽക്കാൻ പോയാൽ ആണുങ്ങളെ എടുക്കുക, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഇട കൊടുത്തില്ലെങ്കിൽ ആണുങ്ങളെ നിൽക്കുവോ? ഇല്ലേ? അതല്ലേ സത്യം. പെണ്ണുങ്ങൾ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ചാൻസ് തന്നാൽ മതി, നിങ്ങൾ എന്ത് വേണമെങ്കിൽ ഞങ്ങൾ ചെയ്തോളിയും പറഞ്ഞു അവരെന്ത് ചെയ്യും? കിട്ടിയ മുതൽ ചാൻസ് ആക്കുന്നുണ്ട്. അതിൽ ഇവർ അവരിനെ കുറിച്ച് ആണുങ്ങളെ കുറിച്ച് കാര്യമില്ല. ആദ്യം പെണ്ണുങ്ങളെ കറക്റ്റാ നടക്കട്ടെ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ആണുങ്ങളെ പിന്നെ തീർത്താൻ വരാം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.